വണ്ടി വരല്ലേ നേരെ അത് കൊണ്ടുവച്ചോ.
കിച്ചോട്ടന്റെ കാറ്, കിച്ചോട്ടന്റെ കാറ്. കിച്ചു നിധി പോലെ എടുത്ത് വെക്കുന്ന കാറാണ് കേട്ടോ. കിച്ചു ഇല്ലാത്ത സമയത്ത് പൊന്നൂസിന് കളിക്കാൻ കൊടുത്തിട്ട് കണ്ടോ വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് അതാണ്ട് കൊണ്ടിട്ടൊക്കെ.
അതാ പോണു.
കിച്ചുട്ടന്റെ വണ്ടിയാണ് കേട്ടോ. കിച്ചുട്ടൻ എന്ത് സാധനം ഉണ്ടെങ്കിലും അവ അലമാരയുടെ മുകളിൽ എടുത്ത് വെക്കും. അവൻ പെട്ടെന്ന് കേട് വരുത്തേ ഇല്ല. ഇവർക്ക് മൂന്നാൾക്കൂല്ലേ എത്ര ഒരു വണ്ടി വാങ്ങണു പറഞ്ഞിട്ടാ കല്ലില്ലേ, വലിയ കല്ല്, ആ കല്ലൊക്കെ ആ വണ്ടിയുടെ മുകളിലാണ് കൊണ്ടിടും. എന്നിട്ട് ആ വണ്ടിയൊക്കെ അങ്ങട് പൊട്ടിച്ച് താറുമാറാക്കൂട്ടോ. ഇവിടെ കാഞ്ഞിരത്തേക്ക് പോയിട്ട് എൻ്റെ വീടിൻ്റെ അവിടെ പോയി, അവിടെ പോയി കഴിഞ്ഞ് വന്ന് ഇപ്പൊ വന്നേ ഉള്ളൂ. വന്നു കഴിഞ്ഞപ്പോ നമുക്ക് എന്തായാലും ഇന്ന് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. അപ്പൊ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും അവർക്ക് എന്തെങ്കിലുമൊക്കെ കടി ഉണ്ടാക്കില്ലേ, അപ്പൊ അതന്നെ ഇന്നത്തെ വീഡിയോ എന്ന് വിചാരിച്ച് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴ പെയ്യാൻ തുടങ്ങി.
എന്താ ഉണ്ടാക്കണേ?
എന്തെങ്കിലും ഉണ്ടാക്കും. മഴ പെയ്യുമ്പോഴാണല്ലേ ചായക്ക് നല്ല ചായക്ക് എന്തെങ്കിലും കടി വേണം തോന്നുക. ഇല്ല പറഞ്ഞ വെച്ചാൽ നമുക്ക് അങ്ങനെ ഇത് തോന്നില്ല. ചൂടുള്ള സമയത്ത് ചായ കുടിക്കാൻ തോന്നില്ലല്ലോ. മഴ സമയത്താണ് വെച്ചാൽ ചായ കുടിച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. എന്താ അമ്മ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? ഏ കുഴപ്പമില്ലാന്നോ?
കൊഴപ്പല്ല.
പരീക്ഷ ഉഷ എന്താ രസമില്ലായിരുന്നോ? അത് വന്നപ്പോ ഞാൻ ചോദിച്ചിട്ട് അമ്മട്ടി എങ്ങനെയുണ്ട് പരീക്ഷ ചോദിച്ചു പറയാ പരീക്ഷ വേണ്ടായിരുന്നില്ല, ഒരു രസം ഉണ്ടായിരുന്നില്ല എന്ന്. നല്ല മഴയാണ്. ഇനി മക്കള് വരുമ്പോഴേക്കും മഴ തോർന്നാ മതിയായിരുന്നു. ഇല്ലെങ്കിലില്ലേ പിണ്ടി ആയിട്ടാട്ടോ വരിക അവര്. വെള്ളം കണ്ടോ, ടാർപ്പായത്തെ വെള്ളം മുഴുവൻ ഇവിടേക്ക് ഇങ്ങനെ നീങ്ങാണ് കേട്ടോ. തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അമൃതം പൊടി ഇല്ലേ, അമൃതം പൊടിയും കൂടിയും കുറച്ചെടുത്തിട്ടുണ്ട്. അമൃതം പൊടി നമ്മുടെ പൊന്നൂസിന് കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ പൊന്നൂസിനും കഴിക്കാൻ കൊടുക്കണ്ടല്ലോ അത്. പിന്നെ അതാ തേങ്ങയല്ലേ, തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കണ്ട്. പിന്നെ കുറച്ച് ഉപ്പ്. അമൃതം പൊടിയിൽ മധുരം ഉണ്ട് കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര അല്ലെങ്കിൽ ബെല്ലോ നമുക്ക് പൊടിച്ചിട്ട് കൊടുക്കാം. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കട്ടെ.
വന്ന് കഴിയുമ്പോൾ എന്നുമില്ല പറഞ്ഞു കഴിഞ്ഞു വെച്ചാലേ പിന്നെ ബിസ്ക്കറ്റ് വാങ്ങാൻ പൈസ ചോദിക്കൽ തന്നെയോ, ബിസ്ക്കറ്റ് വാങ്ങിത്തായോ റസ്ക് വാങ്ങിത്തായോ പറഞ്ഞിട്ട്. അപ്പൊ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം അവർക്ക് സന്തോഷമാണ്. പിന്നെ കഴിക്കുക എട്ട് എട്ടരയ്ക്കൊക്കെ അല്ലേ അവർ കഴിക്കുള്ളൂ, പഠിക്കാനും ഒക്കെ കഴിഞ്ഞിട്ട്. അമൃതം പൊടി ഒറ്റയ്ക്കാണ് പറഞ്ഞാൽ ചപ്പുണ്ടാക്കുമ്പോൾ ശരിയാവില്ല കേട്ടോ. കുറച്ച് ഗോതമ്പ് പൊടി കൂട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല രുചി ഉണ്ടാവും. നമ്മളില്ലേ ഇതിങ്ങനെ ഇട്ടിട്ട് കയ്യും കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കൊടുക്കട്ടെ. ഇതിന് മധുരം വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര അല്ലെങ്കിൽ വെല്ലം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നോക്കുമ്പോൾ പാകത്തിന് മധുരം ഉണ്ടേ. ഇതിൽ നമ്മളില്ലേ ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ എണ്ണയൊക്കെ ഒഴിച്ചിട്ടേ എപ്പോഴും ഓരോന്നും ഓരോന്നും ഉണ്ടാക്കിയിട്ട് ഇത് സെറ്റായിട്ടോ. മരത്തിൻ്റെ കയ്യിലൊക്കെ ഉണ്ടായിരുന്നതാണ് നമ്മുടെ പൊന്നൂസില്ലേ എവിടെയെങ്കിലൊക്കെ കൊണ്ടേക്ക് ഇതാണ്ടോ പൊട്ടിപ്പോയി. കുറച്ച് മധുരം കമ്മിയുണ്ട്, അപ്പം ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാരയുടെ പകരം ബെല്ലാണ് നല്ലത്. പഞ്ച ഇതാ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇതാണ്ടല്ലേ ഇത് പൊട്ടി വന്നു. മഴയല്ലേ, അമൃതം പൊടിയും ഗോതമ്പ് പൊടിയും ഉണ്ട് പറഞ്ഞു വെച്ചാൽ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മൾ ഗോതമ്പ് പൊടി മാത്രമായിട്ടും ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. ഇതൊക്കെ ആദ്യമൊക്കെ എല്ലാവരും സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് അധികം വീട്ടുകൾക്ക് കൂടി ഉണ്ടാവും. ഇങ്ങനെ കയ്യും കൊണ്ട് നമ്മൾ ലൂസാക്കിയിട്ടും വേണമെങ്കിൽ ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷെ കയ്യും കൊണ്ട് ഇങ്ങനെ പരത്തുമ്പോൾ ഇങ്ങനെ ഇഷ്ടം. ഇതിൻ്റെ കണ്ടോ ഷേപ്പ് പല പല ഷേപ്പായിട്ട്. പുറത്ത് നല്ല മഴയാണ്. കൈ ചൂടാവുകയാണെന്ന് വെച്ചാൽ കുറച്ച് ചൂടുവെള്ളം, ചൂടുവെള്ളമല്ല കേട്ടോ, പച്ചവെള്ളം. പിന്നെ പുറത്തത്തെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല.
അമൃതം പൊടിയും ഗോതമ്പ് പൊടിയും കൊണ്ട് അപ്പം ഉണ്ടാക്കിയതാ. അമ്മ ഒന്ന് മെല്ലെ മയങ്ങി തോന്നൂലേ? ഉറങ്ങിയോ? ഞാനതാ വിളിക്കാതിരുന്നു. പുറത്ത് നല്ല മഴയാണ്. പിന്നെ എന്താ വെച്ചാൽ ചിലപ്പോ രാത്രിയൊക്കെ ഉറക്കം ശരിയായിട്ടില്ലെങ്കിൽ ഉച്ചക്കൊന്നും ഉറങ്ങിക്കഴിഞ്ഞാൽ, പക്ഷെ അമ്മ ഉച്ചയ്ക്ക് ഉറങ്ങിയ ബുദ്ധിമുട്ടാട്ടോ. ഇനി അമ്മ രാത്രി ഉറങ്ങില്ല, ഉച്ചയ്ക്ക് ഒരുറക്കം ഉണ്ടായാൽ മതി. പിന്നെ ഇങ്ങനെ ആലോചിച്ചിട്ടും ഓരോ ഇതായിട്ടും ഇങ്ങനെ ഇരിക്കും. കണ്ടോ, കണ്ടില്ലേ? ഇത് നമ്മളിങ്ങനെ മുറിച്ചിട്ടാട്ടോ കൊടുക്കുക. ഇവിടെ ചായ വെക്കൽ അധികം അമ്മയാണ് കേട്ടോ. ഞാനോ സുകന്യൊന്നും വെക്കില്ല. അമ്മ രാവിലെ എന്ന് വെച്ചാൽ അമ്മയെ ചായ വെക്കുക, വൈകുന്നേരത്തെ അമ്മയെ ചായ വെക്കുക. അമ്മ ഒരു മൂന്നേകാലൊക്കെ ആകുമ്പോഴേക്കും അമ്മ ചായ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മളപ്പോൾ വീഡിയോയുടെ കമൻറ്റിന് റിപ്ലൈ കൊടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും നോക്കുകയോ എന്തെങ്കിലും ഫോണിൽ എന്തെങ്കിലും കാര്യങ്ങൾ നോക്കുകയൊക്കെ ചെയ്യായിരിക്കും കേട്ടോ. അമ്മയെ ആണ് മക്കൾ വരേണ്ട സമയമായി, അമ്മ എത്ര എപ്പോൾ കടന്നാലും വേണ്ടില്ല, മക്കൾ വരേണ്ട സമയമാകുമ്പോഴേക്കും അമ്മ ചായ വെക്കാൻ ഓടി നീച്ച് വരും. അവയ്ക്ക് ഞാൻ എന്തെങ്കിലും കടി ഉണ്ടാക്കുക ചെയ്യുക. ഞാനൊക്കെ ചെറുതാവണ സമയത്ത് എൻ്റെ അമ്മ എന്താ ഞങ്ങളുടെ തൊട്ടടുത്ത വീട്ടിൽ കേട്ടോ ഞങ്ങളെ കൊണ്ടേക്കും. കൊണ്ടേക്കുക പറഞ്ഞാൽ ഞങ്ങൾ നമ്മൾ അന്ന് വീഡിയോയിൽ വീടൊക്കെ കാണിച്ചില്ലേ, തൊട്ടടുത്ത് കല്യാണി അച്ചമ്മയും അതേപോലെ നാണി അച്ചമ്മയും ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഇന്നമ്മയൊക്കെയാണ്. ഞാൻ ഇങ്ങനെ വിചാരിക്കാറുണ്ട്, അമ്മയ്ക്ക് നാളെ പണിയില്ലെങ്കിൽ എന്താ സ്കൂൾ വിട്ട് വരുമ്പോൾ അമ്മക്ക് ഇവിടെ വീട്ടിൽ ആരെങ്കിലൊക്കെ ഉണ്ട് പറഞ്ഞാൽ, ആരെങ്കിലും അല്ല അമ്മ ഉണ്ട് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കില്ലേ, ഒന്നുമില്ലെങ്കിൽ അരി വറുത്തിട്ട് അതിൽ കുറച്ച് തേങ്ങയെങ്കിലും ചിരവിയിട്ട് തരും കേട്ടോ. അങ്ങനെ നമ്മൾ കാത്തു നിന്നിട്ടുണ്ട് ഇങ്ങനെ അമ്മ ഉണ്ടെങ്കിലോ എന്നുള്ളത്. അപ്പൊ ഇപ്പൊ നമ്മൾ ഉള്ളപ്പോ മക്കൾക്ക് ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കുമ്പോ ചിലപ്പോ പറയും എന്താ ഇത് വേണ്ട ചോറ് മതി പറയും. അപ്പൊ ഞാൻ എൻ്റെ കിച്ചുവിനോടൊക്കെ പറയേ അങ്ങനെയല്ല പറയണ്ടത്, എന്താ കിട്ടണത് പറഞ്ഞിട്ട് കഴിച്ചോളും. കുറേ കാലം കഴിയുമ്പോ നിങ്ങളുടെ അമ്മ നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി തന്നിരുന്നു നിങ്ങൾക്ക് പറഞ്ഞൂടെ? അപ്പൊ പറയും വേണ്ടാണ്ടാണേ വേണ്ടാണ്ടാണേ പറയും. മുട്ട കിട്ടും, പാല് കിട്ടും കേട്ടോ. വൈകുന്നേരം ഇന്ന് ഇന്നല്ല നാളെ മുട്ട കിട്ടും, ഇന്ന് പാല് ഒരു ഗ്ലാസ് പാല് കുടിക്കാൻ കിട്ടും. അപ്പൊ സ്കൂള് വിട്ട് വരാറാകുമ്പോ അപ്പൊ പിന്നെ ചിലപ്പോ വിശപ്പില്ല പറഞ്ഞിട്ട് ചായ തന്നെ കുടിക്കില്ല അല്ലമ്മ. ചായ കുടിക്കൽ തന്നെ എത്ര നേരം വൈകിട്ടാന്നറിയോ? പനി പിടിക്കാനി തണുത്തോളം കുടിച്ചോ? എല്ലാവർക്കും ഉണ്ടപ്പോ പനിയും ജലദോഷമൊക്കെ. ഒരാൾക്ക് വന്ന് പെട്ടാ മതി നമുക്ക്. ഇവിടെ അച്ഛനുള്ള സമയത്താണ് ചായക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറയുക. അച്ഛന് ഭയങ്കര ഇഷ്ടാട്ടോ ഇങ്ങനെ ഉണ്ടാക്കണത്. നമ്മളിതിൽ ഏലക്കായ ഇതൊന്നും ഇടാണ്ട് ഇതേപോലെ അല്ലമ്മ അത് ചൂടോടെ കൊണ്ടുപോയി കഴിക്കുക അച്ഛൻ ചായ വെച്ച് കഴിഞ്ഞാൽ. ഇല്ലെങ്കിൽ അച്ഛന് റവ ഉപ്മാവ് വേണം, റവ ഉപ്മാവ് ഉണ്ടാക്കാൻ പറയും. അഹല്യ കിച്ചോ ഇതാ കൊടേ. എന്താണ് ദാ സുനേന്ന് ഇവ നിന്നെ കണ്ടല്ലേ ഈ കുട്ടി നിലത്താൻ ഇറങ്ങില്ല. എടുത്ത് തിന്നോ? വാ എടുത്ത് നിങ്ങൾക്ക് ഉണ്ടാക്കിയത് തന്നെയല്ലേ. വാ കിച്ചു അച്ചു എത്ര കുറച്ച് കട്ട് ഇഷ്ടായി എന്നാ എടുത്തോ. അതാ മുറിച്ച് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വേണ്ടത് എടുത്താൽ മതി. ഏ ഇതാ ഇങ്ങനെ ഇതാണ്ട ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് വെക്കണേ കണ്ട. അതാ അത് പൊട്ടിച്ചു. അമ്മ പൊട്ടിക്കാണ്ട അത്ര അവന് വേണ്ടത്. അവൻ പൊട്ടിക്കാണ്ടല്ലേ തിന്ന. മക്കളെ
ആ ഒന്നങ്ങനെ നീ കഴിക്കുക.
ബാ എന്നാ ഇതാ വായേ.
അതിപ്പോ എന്താ വിശപ്പ് മാറാനാ ഉണ്ടാക്കുന്നൊക്കെ കൊണ്ടുവരും.
ഇതാ കയ്യിൽ വെച്ചേക്കണോ. ഒരു പാത്രത്തിലെടുക്കട ഉണ്ണി അല്ലേ? കണ്ണിന്റെ മുകളിലൊക്കെ ഒഴിക്കും. ഇഷ്ടായോ? ആ ചൂട് ബ്രൂവൊന്നല്ല, പാല് ചായ. ബ്രൂ തീർന്നോ അമ്മ? തീർന്നമ്മ അത്? കുഞ്ഞുണ്ണിക്ക് വേണ്ടാലേ? കുഞ്ഞുണ്ണി ഒരു അപ്പം കഴിച്ചോ? ചൂടുണ്ടത് എങ്ങനെയുണ്ട്? ഇഷ്ടായോ? നമ്മളിതിവിടെ ഇടയ്ക്ക് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. എളുപ്പ പണിയല്ലേ, വേഗം ആവുകയും ചെയ്യും. അതാ കുട്ടികളൊക്കെ കഴിക്കണം കേട്ടോ. നമ്മൾ പുറത്ത് എന്താണെന്നറിയോ, പുറത്തിരിക്കാൻ പറ്റില്ല മഴ ചെയ്തും കൊണ്ടേ. അപ്പൊ അത് കാരണം ഉള്ളിക്കായത്. ഏ വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.